അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കോട്ടപ്പുറം മഖാം ശരീഫ് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയിലെ കോട്ടപ്പുറം ജുമാഅത്ത് പള്ളിക്ക് സമീപം കോട്ടപ്പുറം മഖാം ഷരീഫാണിത്. ഒരുപാട് സാദാത്തുകൾ മരണപ്പെട്ട് കിടക്കുന്ന ഒരു മക്ബറയാണിത്. സാധാരണയായി ഒന്നോ രണ്ടോ മക്ബറയാണ് ഓരോ മക്കാമിലും നാം കാണപ്പെടുന്നത്. എന്നാൽ ഇവിടെ ഒരുപാട് സാദാത്തുക്കളുടെ മക്ബറ ഇവിടെ കാണാം. പട്ടാമ്പിയിൽ നിന്നും വളാഞ്ചേരി പോകുന്ന വഴി കോട്ടപ്പുറം എന്ന സ്ഥലത്താണ് ഈ മക്ബറ കാണപ്പെടുന്നത്. ഇതിനോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു ചെറിയ പള്ളിയും കാണാം. ഈ മക്കാമിൽ ഒരുപാട് സാദാത്തുകൾ മരണപ്പെട്ട് കിടക്കുന്നു. അവരുടെ ഓരോ മക്ബറയും നമുക്ക് ഈ വീഡിയോയിൽ കാണാം. അതുപോലെ ഇവിടെ ചികിത്സക്കായി ഒരു തങ്ങളിരിപ്പുണ്ട്. രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെയാണ് ഇവിടെ ചികിത്സക്കിരിക്കുന്നത്. അതുപോലെ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ ആറ് മണി വരെയും തങ്ങളിവിടെ ചികിത്സക്കിരിപ്പുണ്ട്. അതുപോലെ ഈ പള്ളിപ്പറമ്പിൽ ഈ നാട്ടിലെ ഒരുപാട് ഒരുപാട് ജനങ്ങൾ മരണപ്പെട്ട് കിടക്കുന്നു. അവരുടെ കബറിടം വിശാലമായിട്ടുള്ള ഒരു കോട്ട മൈതാനിയിൽ തന്നെയാണിവിടെ. ഓരോ പള്ളിപ്പറമ്പിലും പുല്ലും കാടും നിറഞ്ഞു കിടക്കുന്നത് കാണാം. ഇവിടെ പുല്ലും കാടുമെല്ലാം വെട്ടി വൃത്തിയാക്കി ഒരു പേടിയും കൂടാതെ നമുക്ക് നമ്മുടെ മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ മക്കൾക്കോ വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി നമുക്കവിടെ കയറാനും കഴിയും. അതുപോലെ തന്നെ ഈ മക്കാമിലേക്ക് വരുന്നവർ നാനാഭാഗത്തുനിന്ന് ജന വരുന്ന ജനങ്ങൾ അവരുടെ ആവശ്യം അറിഞ്ഞ് ഇവിടെ ഇരുന്ന് ദുആ ചെയ്യുന്നു. ഏഴോ എട്ടോ വലിയ സാദാത്തുകൾ മരണപ്പെട്ട് കിടക്കുന്ന മക്ബറ നമുക്കിവിടെ കാണാം. ഏറ്റവും മുകളിലായി വലിയൊരു മക്ബറയും അതിന് ശേഷം താഴെ രണ്ട് വലിയ മക്ബറയും ഇവിടെ കാണാം. അതുപോലെ തന്നെ അതിനോട് ചേർന്ന് നാല് കുഞ്ഞു പൈതങ്ങളുടെ ജാറവും കാണപ്പെടുന്നു. പുറത്ത് രണ്ട് മക്ബറയും കാണപ്പെടുന്നു. ഇവിടെ ചികിത്സക്കായി വരുന്നവർ അവരുടെ ആവശ്യം എന്ത് തന്നെയായാലും ഈ മക്ബറയിൽ വന്ന് കരഞ്ഞ് ദുആ ചെയ്ത് അവരുടെ ആവശ്യത്തിനനുസരിച്ച് മനസ്സ് തുര മനസ്സുരുകി അവർ പ്രാർത്ഥിച്ച് മടങ്ങുന്നത് നമുക്കിവിടെ കാണാം. അവരുടെ അവർ കയ്യിലുള്ള ഒരു സദക്ക ഈ പള്ളിയിലോട്ട് അല്ലെങ്കിൽ ഈ മക്ബറയിലോട്ട് അവർ വഖഫ് ചെയ്തിട്ട് ഇവിടെ നിന്നും മടങ്ങുന്നു. അതുപോലെ സ്ത്രീകൾക്ക് പ്രത്യേകമായ ഒരു കവാടവും പുരുഷന്മാർക്കിരുന്ന് മനസ്സുരുകി ദുആ ചെയ്യാൻ മറ്റൊരു കവാടവും ഇവിടെ കാണപ്പെടുന്നു. സാദാത്തുക്കളുടെ മക്ബറയായതിനാൽ തന്നെ കയറി നമ്മുടെ ആവശ്യം പറഞ്ഞ് ദുആ ചെയ്താൽ പ്രതിഫലം കിട്ടും തീർച്ച. എന്താ.